രാജമാതാ ശിവഗാമിയുടെ ഒക്കെ ലുക്കുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ? 27,000-നാണ് നമുക്കിത് ഫുള്ള് ഡയമണ്ട് ഉൾപ്പെടെ 3 ഗ്രാമിലുള്ള വള കിട്ടുന്നത് കേട്ടോ.
അതെ.
നമസ്കാരം. ഇന്ന് ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ഇന്നൊരു ചെറിയൊരു വ്ളോഗ് പോലെ എന്ന് പറയാനില്ല, ചെറിയൊരു കാര്യം പറയാനാണ്. ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ്, ഒരു സ്പെഷ്യൽ അതിഥിയാണ് വന്നേക്കണേ. എനിക്ക് ഒരുപാട് നമ്മൾ ഹൃദയത്തോട് ചേർന്ന് നിൽക്കാന്ന് പറയില്ലേ, കാരണം ആള് പണ്ടേ തുടങ്ങി നക്ഷത്രയുടെ കുറേ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ദേവി ചന്ദന മാമാണ് ഇവിടെ വന്നേക്കുന്നത്. ആള് ഭയങ്കര ലൈവ്ലിയും പോസിറ്റീവും ഭയങ്കര ബ്യൂട്ടിഫുൾ, എലഗൻറ്റ്, എന്താ പറയണെന്ന് വെച്ചാൽ ഭയങ്കര എനിക്ക് എന്താ പറയുക, നമുക്ക് ആരാധന തോന്നുന്ന ഒരു വ്യക്തിയായി. ഒരിക്കലും എന്താ നമ്മൾ ഭയങ്കര നമുക്ക് ആളെ കാണുമ്പോൾ നമുക്ക് ആ പോസിറ്റീവ് എനർജി ഇങ്ങോട്ട് കിട്ടും. ഇങ്ങനെ അയ്യോ അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ലേ, എത്ര ഒന്ന് വെറുതെ ഇരുന്നാലും ആളോട് സംസാരിച്ച് നമ്മൾ പറയില്ലേ, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ ഒരു എനർജിയും കൂടി നമുക്ക് കിട്ടും. അത്രയും ഒരു നല്ലൊരു പേഴ്സണാലിറ്റി എന്ന് ഇവിടെ വന്നേക്കണം. അപ്പോൾ മാമിനോട് നമുക്ക് ചോദിക്കാം വിശേഷങ്ങൾ.
Thank you, thank you.
അല്ല, പൊക്കിയതൊന്നുമില്ല, കാരണം അത്രയും ലൈവ്ലി ആട്ടോ.
അല്ല അല്ല, ഭയങ്കര സന്തോഷം.
കാരണം എനിക്ക് തോന്നണ ആ ഒരു എനർജി, ആ ഒരു നേച്ചർ ബൈ നേച്ചർ നമുക്ക് കിട്ടണം. നമ്മളിത് ആർജിച്ചെടു നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതൊന്നുമല്ല. എനിക്കത് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. കാരണം എന്താ പറയുക, ഫുൾ ടൈം ആള്, പക്ഷെ ആളുടെ ഹസ്ബൻഡ് ചേട്ടൻ ഭയങ്കര എന്താ പറയുക, കുറച്ച് സൈലന്റ്, പക്ഷെ ആള് പാട്ടുകാരൻ.
സൈലന്റ് ആണ്.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള നല്ലൊരു ആളിങ്ങനെ എല്ലാം കണ്ടിട്ട് ഒരാൾ വേണ്ടല്ലേ, ഒരാൾ മതി, എല്ലാം കൂടി ആവുമ്പോ ഇതാവില്ലേ.
അല്ല, വീട്ടിലാരെങ്കിലും ഒരാൾ അലമ്പയ്യാ മതിയല്ലോ.
പക്ഷെ ശരിക്കും മാമിന്റെ വ്ളോഗ്സ് കണ്ടാലൊക്കെ എന്തിനും എന്തിനും മാമിനൊരു തമാശയില്ല, എന്തിനും പറയാനൊരു ഇതുണ്ടാവും. ഇവിടെ വരുമ്പോ തന്നെ എല്ലാവർക്കും ആ ഒരു എനർജി ഇങ്ങനെ.
അല്ലാതെ എനിക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഷോറൂമിൽ വിസിറ്റ് ചെയ്യുന്നത്.
ഷോറൂമിൽ മാം മറ്റേ എല്ലാ ഷോറൂംസിലും മാം പോയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ബാക്കി എല്ലാ ഷോറൂംസിലും ഞാൻ വന്നിട്ടുണ്ട്. പക്ഷെ
നമ്മുടെ പണ്ടത്തെ വ്ളോഗ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ മാം ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു വയലറ്റ് സാരി, സത്യമായിട്ട് നക്ഷത്രയുടെ ഇരിക്കുമ്പോൾ മാം ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ഇത് ഞാൻ ആദ്യം കണ്ടത് അങ്ങനെ. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ, എവിടെയാണ് കാറിലുള്ള ഇത്, അതൊക്കെ ആ ജസ്റ്റ് നിങ്ങൾ നക്ഷത്രം അടിച്ചു നോക്കിയാൽ തന്നെ ഫസ്റ്റ് വരുന്നത് മിക്കതും മാമിന് തന്നെ ആയിരിക്കും.
അല്ല, ഞാനത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, കാരണം ഞാൻ
പിന്നെ മാം തിരക്കിലായി പോയി, അതുകൊണ്ടാണ്
ദേവിചന്ദന ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഫസ്റ്റ് വ്ളോഗ് നമ്മളുടെ വ്ളോഗായിരുന്നു, നമ്മളുടെ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ വ്ളോഗായിരുന്നു.
നക്ഷത്രയുടെ.
അപ്പം പിന്നെ നമ്മളെ ഫാമിലിയായി.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മാം പിന്നെ അങ്ങോട്ട് ബിസി ആയിട്ടോ.
പക്ഷെ ഈ ഷോറൂമിൽ വരാൻ എനിക്ക് കുറച്ച് ഡിലേ വന്നു
മാം പുറത്തായിരുന്നു പരിപാടി ഇതൊക്കെ ആയിട്ട് നല്ല, വെച്ചാൽ ഓസ്ട്രേലിയ എങ്ങാണ്ടായിരുന്നു മാം. അപ്പൊ മാം വന്ന്
അപ്പൊ ഇവിടെ വന്നപ്പോ ശരിക്കും ഞാൻ എന്തുകൊണ്ട് താമസിച്ചു എന്നുള്ളൊരു,
താമസിച്ച് ഇന്ന് നല്ല സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്, ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട്.
പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ഷോറൂമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നക്ഷത്രയുടെ ഏറ്റവും ലാർജസ്റ്റ് ഷോറൂമാണ്,
ഏറ്റവും കൊച്ചിയിലുള്ള ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയാണ് നമ്മൾ തുടങ്ങിക്കണേ.
ഹോൾസെയിൽ ഷോറൂം. അപ്പൊ അത് ബ്യൂട്ടിഫുൾ ആണ് ഇവിടുത്തെ കളക്ഷൻസ് ആണെങ്കിൽ.
കാരണം മാം അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലും, എന്ന് വെച്ചാൽ വലിയ കസ്റ്റമേഴ്സ് മാത്രമല്ല, നമ്മൾ ചെറിയ ആൾക്കാരെ നമ്മൾ പരിഗണിക്കുമല്ലോ.
അതെ അതെ, ആഗ്രഹം ഉണ്ടാവും.
എല്ലാവർക്കും സ്വർണം മേടിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവും. ഇപ്പൊ എല്ലാവരും മറ്റേ സാധാരണ ഗിഫ്റ്റ് കൊടുക്കണേക്കാൾ സ്വർണം ഒരു തരി പൊന്നാണെങ്കിൽ കൊടുക്കുമ്പോൾ അത് മനസ്സിലെപ്പോഴും തങ്ങിക്കില്ല, ലൈഫ് ലോങ് അല്ലേ.
അതെ, അത് ലൈഫ് ലോങ് ആണ്, ശരിക്കും ലൈഫ് ലോങ് ആണ്
അതിപ്പോ ഒരു 500 രൂപയ്ക്ക് 600 രൂപയ്ക്ക് അങ്ങനത്തെയൊക്കെ ഇതിലൊക്കെയാണ് നമ്മൾ തുടങ്ങുന്നത്.
കൊടുക്കുന്നത്.
1500 രൂപ 1200 രൂപ അങ്ങനെയൊക്കെ മുക്കുത്തികളായില്ലേ.
ഓ,
ഇപ്പൊ മാമൊക്കെ മുക്കുത്തി പല ഇതിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ മാമിനോട് ചോദിക്കാം എങ്ങനെയുണ്ട് മാം, കുറച്ച് പർച്ചേസ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കാം.
അതാണ് ഞാൻ പറയായിരുന്നു, അക്ഷരാർത്ഥത്തില് നേരത്തെ കല്യാണം കഴിച്ചു ഇപ്പൊ വലിയ മനസ്താപമുണ്ട്.
ആ ശരി ഏട്ടാ, ഞാൻ മാമിനോട് പറയായിരുന്നു നമുക്കൊരു ഇത് വരും.
കാരണം ഇത്രയും കളക്ഷൻസ്, അതും ഇത്രയും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിൽ weddingset ആയിക്കോട്ടെ, അല്ലെങ്കിൽ നഗാസിലൊക്കെ കളക്ഷൻ കണ്ട് ഞാൻ തന്നെ ഞെട്ടിയിരിക്കുക കേട്ടോ. ഈ ഈശ്വര, ഇത്രയും ലൈറ്റ് വെയിറ്റിൽ ഇത്രയും ഡീറ്റെയിൽ ചെയ്ത ജ്വല്ലറി കിട്ടുമോ എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ശരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഹാറ്റ്സ് ഓഫ് കേട്ടോ.
ഒരു ഐഡിയയിൽ. പിന്നെ ഞാൻ നേരത്തെ പറയണ പോലെ ഏറ്റവും അധികം പണിക്കുറവ്, നമുക്ക് പണിക്കൂലി ഇല്ലാണ്ട് നമുക്ക് വളരെ ചീപ്പായിട്ട് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് കല്യാണം അല്ലെങ്കിൽ അതുപോലെയൊക്കെ ഗോൾഡ് ഒത്തിരി പർച്ചേസ് ചെയ്ത് വെക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോറൂം കൂടെയാണ് നക്ഷത്ര.
ഹോൾസെയിൽ റേറ്റിൽ ഗോൾഡ് അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ. അപ്പോൾ ഇപ്പോൾ ഡയമണ്ട്സ് ആയാലും നമ്മളൊക്കെ നമ്മൾ ആ ഒരു രീതിയിലാണ്.
അതെ അതെ
പിന്നെ മാം ഇപ്പോൾ കസ്റ്റമൈസ് പലർക്കും പല ഇത് ഇഷ്ടമുണ്ടാവും, ആ രീതിയിലൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
അതെ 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 അതെ. പിന്നെ ഇപ്പൊ നമ്മൾ ക്രിസ്മസ് ഒക്കെയാണ്, അപ്പൊ എന്തൊക്കെയാണ് പുതിയ ഓഫറുകൾ?
ഡെലിവറി ഉണ്ട് ഓഫർ. അതായത് ഇന്ന് മാം വന്നിട്ട് മാമിനെ വെച്ച് ശുഭമായിട്ട് നമ്മൾ ഒരു ഐശ്വര്യപൂർണ്ണമായിട്ട് നമ്മൾ തുടങ്ങുകയാണ്.
ഓക്കെ,
കാരണം അതായത് മാമിൻ്റെ ചാനലിലും ഇത് മാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൽ പറയാം. അതായത് ഈ ഒരു ഇത് കണ്ടിട്ട് മാം വന്ന ഈ ഒരു എപ്പിസോഡ് കണ്ടിട്ട് നമ്മുടെ താഴെ അതായത് സ്ക്രീൻഷോട്ട് എടുക്കുക, അതായത് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ.
എന്താണ് ഗിഫ്റ്റ്? എന്താ അത്?
ഗിഫ്റ്റ് ഡയമണ്ട് റിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ my God, അപ്പൊ അതൊരു വലിയതാണ്. ആ ഭാഗ്യശാലി ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആയിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥന.
മാമിൻ്റെ സബ്സ്ക്രൈബർ ആയിരിക്കും മാം പ്രാർത്ഥിക്കും. മാമിൻ്റെ ചാനൽ തന്നെ പെട്ടെന്ന് അത് കയറിപ്പോ
അല്ലാതെ ദൈവം അനുഗ്രഹിച്ചിട്ട് നല്ല രീതിയിൽ അത് മുന്നോട്ട് പോട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. കാരണം നക്ഷത്രം എല്ലാ ഒക്കേഷൻസിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് എന്തെങ്കിലും ഇതുപോലെ ഓഫറോ ഗിഫ്റ്റുകളും ഒക്കെ കൊടുക്കാറുണ്ട്.
പ്രാർത്ഥിക്കുന്നു. ഒക്കെ കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതൊരു ഡയമണ്ട് ഓഫറാണ്. അപ്പോൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നക്ഷത്രയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക.
ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഭയങ്കര ഇതാട്ടോ മാച്ചിങ് ആട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. മാമിന്റെ ചാനലിൽ പറഞ്ഞിരുന്നു കേട്ടോ, പക്ഷെ ഇതിൽ പറയാതിരിക്കാൻ പറ്റില്ല.
അതറിയാതെ അറിയാതെ ഇട്ടതാട്ടോ,
അറിയാതെ ഇട്ടതാ. അപ്പൊ നിങ്ങളായിരിക്കും തള്ളാന്ന് എല്ലാവരും അങ്ങനെയല്ല, അറിയാതെ ഇട്ടതാണ്.
അതാണ്. അപ്പൊ ആ ഒരു മനസ്സിന്റെ
അപ്പൊ മാം ആ ബ്ലാക്ക് ഒക്കെ ഇട്ടോന്ന് മനസ്സിന്റെ ആയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അതെ, അതിന്റെ ഫോട്ടോ വേണമെങ്കിൽ താഴെ ഇടാം കേട്ടോ.
അതെ
ദിവാലിക്ക് മാം വന്നപ്പോഴും അതെ അറിയാതെ തന്നെ ഒരു ബ്രൗൺ ബ്രൗൺ ആയിരുന്നു, റെഡിഷ് ബ്രൗൺ ആ കളറായിരുന്നു.
അതെന്തോ മനസ്സിൻ്റെ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, അതായിരിക്കും.
ഇഷ്ടമുണ്ടല്ലോ.
അപ്പൊ ഏതായാലും ഈ ഒരു ക്രിസ്മസ് അത്
ഇനി ഇടയ്ക്ക് ഞങ്ങൾ മാമിനെ കൊണ്ടുവരാം. മാമിന്റെ ആ ഒരു ലൈവ്ലി നേച്ചറും ഇതൊക്കെ നമുക്കും അനുഭവിക്കട്ടെ.
തീർച്ചയായിട്ടും ഞാൻ ലുക്കിംഗ് ഫോർവേഡ്. അപ്പം ശരിക്കും ഈ ഒരു ഓഫർ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക, നിങ്ങൾ വരിക, ഷോറൂം വിസിറ്റ് ചെയ്യുക.
ഓക്കെ, യൂട്ടിലൈസ് ചെയ്യാം.
ട്രസ്റ്റ് മീ, വളരെ ബ്യൂട്ടിഫുള്ളി കെപ്റ്റ് ഇതാണ് കേട്ടോ.
മാം പറഞ്ഞേക്കാൾ ശരിയാണ്, നേരിട്ട് വന്നാൽ അത് അനുഭവിക്കാം.
നേരിട്ട് വന്നാലേ നമ്മളിനി എത്ര പറഞ്ഞാലും പറയുന്നതിനൊരു പരിധിയുണ്ട്.
നമ്മൾ പറയണേക്കാൾ നിങ്ങൾ നേരിട്ട് വരും,
നമുക്ക് വാക്കുകൾക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പറയുമ്പോഴത്തേക്കും വിചാരിക്കും ഇവർ പ്രൊമോഷൻ ചെയ്യുക. അല്ല കേട്ടോ, വൺ ടൈം വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.
നേരിട്ട് വരും,
ഇനി വരാൻ പറ്റാത്തവർക്ക് ഓൺലൈനിലും വാട്സാപ്പിലും ഒക്കെ ഇവരുടെ സർവീസസ് ഉണ്ട്.
സർവീസ് ഉണ്ട്.
അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നല്ലൊരു ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഞങ്ങൾ ആശംസിക്കുകയാണ്. നക്ഷത്രയുടെ എല്ലാ ഫാമിലിക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
അപ്പൊ ശരി.
Nakshatra Gold and Diamonds, Aluva, Perumbavoor, Thoppumpady, MG Road, Ernakulam. Online delivery available all across India.